പറഞ്ഞത് 4 വയസ്സിൽ തുടങ്ങിയ ഉണ്ടായ ഒരു ധാരണയാണ്, കറുപ്പിനെന്തോ പ്രശ്നമാണ്, ഞാൻ കറുപ്പാണ്, എനിക്കെന്തോ പ്രശ്നമാണ്, എന്നെ ഒന്നും തിരുത്തിയെടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത്. അതിന് ഞാൻ ഇപ്പം അന്ന് തുടങ്ങിയത് ഇന്നുമുണ്ട്. അത് സമൂഹത്തിൻ്റെ നമ്മുടെ ഉള്ളിലെ നമ്മളെല്ലാവരും സ്വാംശീകരിച്ചിരിക്കുന്ന ചില വാല്യൂ സിസ്റ്റംസാണ്. അപ്പോൾ ഈ സ്വാംശീകരിച്ചിരിക്കുന്ന വാല്യൂ സിസ്റ്റത്തിനെ നമ്മൾ തിരിച്ചറിയണം. അത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. നമ്മുടെ എല്ലാവരും തന്നെ വീടുകളിൽ കല്യാണം കഴിക്കുന്ന കാര്യം മുതൽ അങ്ങോട്ട് നമ്മൾ നോക്കുന്നത് അതാണല്ലോ, നിറമാണല്ലോ. അഴകും നിറവും ഒക്കെ നമ്മൾ ഒരുമിച്ചാണല്ലോ നമ്മൾ കാണുന്നത്. കറുപ്പ് അഴകാണ്, ഞാൻ കറുപ്പാണ്, ആ കറുപ്പിനൊരു കുറവില്ല. ഈ കറുപ്പെന്ന് പറയുന്നതിൻ്റെ ആയിട്ട് വരുന്ന ഒരു മൊത്തം വാല്യൂ സിസ്റ്റം, വാല്യൂ കണക്റ്റേഷൻസ് ഉണ്ടല്ലോ. ഇത് മനസ്സ് കറുപ്പാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മളുടെ ചിന്ത കറുപ്പാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇത് ഇപ്പം കറുപ്പ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത് എന്തോ വൃത്തികെട്ട സാധനമായിട്ടാണ്. അപ്പം ഈ വൃത്തികേടല്ല കറുപ്പ്, വൃത്തിയാണത്. അപ്പോൾ അത് അവിടേക്ക് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റുമ്പോഴേ നമ്മുടെ ഈ ഉണ്ടായിരിക്കുന്ന ഒരു ഇൻഡോക്ട്രിനേഷൻ നമുക്ക് പൊട്ടിച്ച് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ തെറ്റായ ബോധ്യം മനസ്സിലെ എങ്ങനെ ഉറച്ചത് എങ്ങനെയാണ്? സ്കൂൾ വീട്ടിലെ സാഹചര്യം കാരണം?
ഈ തെറ്റായ ബോധം എന്താ? നിങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ബോധത്തിലുള്ളതല്ലേ, നമ്മളെല്ലാവരും അറിഞ്ഞും അറിയാതെ കാണിക്കുന്നല്ലോ. സ്കിന്നിൻ്റെ നിറം മാത്രമല്ല, നമ്മുടെ മൊത്തത്തിലുള്ള ഒരു സോഷ്യൽ സ്ട്രക്ചറിലും നമ്മുടെ ലാംഗ്വേജിലും നമ്മുടെ ചിന്തയിലും ഒക്കെ കടന്നുകൂടിയിരിക്കുന്ന ഒരു സംഗതിയാണ്. അത് മാറ്റണം.
ഈ തമാശയ്ക്കൊക്കെ ഇത് പലരും പറയാറുള്ളതാണ്.
പിന്നെ ഈ തമാശ എന്ന് പറയുന്ന സാധനം വാസ്തവത്തിൽ വേദനിപ്പിക്കാൻ തന്നെയാണ് ചെയ്യുന്നത്. അത് കൊള്ളുന്നവർക്ക്, കൊടുക്കുന്നവർക്ക് അത് തമാശ, കൊള്ളുന്നവർക്ക് അത് വേദനയാണ്.
നമസ്കാരം. ഇന്ത്യ നവയുഗത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന സമയത്തും കറുപ്പും വെളുപ്പും ചിന്തകൾ അഥവാ ചാതുർവർണ്ണ്യം ഇപ്പോഴും കേരളത്തിലുണ്ടോ എന്നുള്ളതാണ് സംശയം. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ചീഫ് സെക്രട്ടറി ശാരദാ മുരളിയുടെ സന്ദർശക ഡയറിയിൽ ഏതോ ഒരു സന്ദർശകൻ അവരുടെ കറുപ്പ് നിറത്തെ പരാമർശിച്ചുകൊണ്ട് എഴുതിയിരിക്കുന്നു. അവരുടെ ഭർത്താവ് വേണുവും ചീഫ് സെക്രട്ടറി ആയിരുന്നു. വേണു വെളുത്ത നിറമുള്ള ആളായിരുന്നു. വേണുവിന്റെ ഭരണകാലം വേണുവിന്റെ നിറം പോലെ തന്നെ വെളുപ്പുള്ളതായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറിയായ ശാരദാ മുരളിയുടെ ഭരണം അവരുടെ നിറം പോലെ തന്നെ കറുപ്പാർന്നതാണ് എന്ന അർത്ഥത്തിലാണ് ചീഫ് സെക്രട്ടറി ശാരദാ മുരളിയുടെ സന്ദർശക ഡയറിയിൽ ആരോ ഒരു കുറിപ്പിട്ടിരുന്നത്. ഈ കുറിപ്പ് വായിച്ച് ശാരദാ മുരളി അതിന് പ്രതികരിച്ചുകൊണ്ട് ഒരു കുറിപ്പ് എഴുതി. പിന്നീട് ആ കുറിപ്പ് പിൻവലിച്ചുകൊണ്ട് തന്റെ FB പേജിൽ മറ്റൊരു വിശദമായ കുറിപ്പിടുകയുണ്ടായി. കറുപ്പിനും വെളുപ്പിനും തമ്മിലുള്ള എന്താണ് വ്യത്യാസം, എന്താണ് വെളുപ്പ് നിറം കൂടിയത് കൊണ്ടോ കറുപ്പ് നിറം കൂടിയത് കൊണ്ടോ ഒരു മനുഷ്യന്റെ വ്യക്തിപ്രഭാവത്തിന് എങ്ങനെയാണ് കോട്ടം തട്ടുക, അല്ലെങ്കിൽ ഒരാൾ വെളുത്തതായതിന്റെ പേരിൽ അയാൾക്ക് അധികമായ യോഗ്യത എന്താണ് ഉണ്ടാവുക, എന്താണ് കറുത്ത നിറമുള്ളവനെ ഇപ്പോഴും മാറ്റി നിർത്തപ്പെടുന്ന ചിന്താഗതി ഉണ്ടാകുന്നത് എന്നിങ്ങനെ വിശദീകരിക്കുന്ന രീതിയിലുള്ള ഒരു കുറിപ്പാണ് അവർ FB പേജിലിട്ടത്. ചെറുപ്പം മുതൽ തന്നെ കറുപ്പ് നിറം ഉള്ളതുകൊണ്ട് താൻ പലപ്പോഴും ഇങ്ങനെ അപകർഷത കൊണ്ട് മാറി നിൽക്കേണ്ടതായ കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചില ചിന്തകളൊക്കെ തന്നിൽ ഉണർന്നിട്ടുണ്ടായിരുന്നു എന്ന തരത്തിലൊക്കെയാണ് ചീഫ് സെക്രട്ടറി പരാമർശിച്ചത്. ചീഫ് സെക്രട്ടറി പറയുന്നത് പോലെ അദ്ദേഹത്തിന്റെ സന്ദർശക ഡയറിയിൽ ആരാണിങ്ങനെ കുറിച്ചത് എന്നുള്ളത് നമുക്കറിയില്ല. ആര് തന്നെയായാലും കറുപ്പിന്റെയും വെളുപ്പിന്റെയും അല്ലെങ്കിൽ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ, തൊലിയുടെ വർണ്ണത്തിന്റെ അടിസ്ഥാനത്തിൽ, ജാതിയുടെ മതത്തിന്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരെയും വിലയിരുത്തുക എന്നുള്ളത് അതിൽ പരം ജുഗുപ്സാവഹമായ മറ്റൊരു കാര്യം ഇല്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. സംസ്കാര ശൂന്യതയുടെ പരമകോടിയാണ് അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനം എന്നാണ് ഞങ്ങളുടെയും വിനീതമായ അഭിപ്രായം. ഒരാളെ നിറത്തിന്റെയോ ജാതിയുടെയോ മതത്തിന്റെയോ പേരിലല്ലല്ലോ വിലയിരുത്തേണ്ടതും സ്നേഹിക്കേണ്ടതും പരിഗണിക്കേണ്ടതും ചേർത്ത് നിർത്തേണ്ടതും. എല്ലാ മനുഷ്യരും പരസ്പരം സ്നേഹിക്കപ്പെടുവാനും അംഗീകരിക്കപ്പെടുവാനും കൃത്യമായ യോഗ്യതകൾ ഉള്ള ആളുകൾ തന്നെയാണ്. ഒരാളുടെ തൊലിയുടെ നിറം കറുപ്പായതുകൊണ്ടോ ഒരാളുടെ തൊലിയുടെ നിറം വെളുപ്പായതുകൊണ്ടോ അധിക യോഗ്യതയും അധിക യോഗ്യതക്കുറവും ഈ രണ്ട് കാരണങ്ങളാൽ കൊണ്ടും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോഴും നമ്മൾ കറുപ്പിലും വെളുപ്പിലും ചുറ്റിത്തിരിഞ്ഞ് നമ്മുടെ സാംസ്കാരിക അവബോധ മണ്ഡലത്തിൽ പുകമറ സൃഷ്ടിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ചീഫ് സെക്രട്ടറിയുടെ സന്ദർശക ഡയറിയിൽ ആരാണിത് കുറിച്ചത് എന്നറിയില്ല, അത് വ്യക്തമാക്കിയിട്ടില്ല. ആരായാലും അദ്ദേഹത്തിന്റെ മനസ്സിലാണ് അന്ധതയുടെ അല്ലെങ്കിൽ സാംസ്കാരിക ശൂന്യതയുടെ ഇരുട്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇരുട്ടിന് കറുപ്പ് നിറം എന്നൊരു വ്യാഖ്യാനം കൊടുക്കാമെന്നുണ്ടെങ്കിൽ അന്ധതയുടെ ഇരുട്ട്, അതായത് സാംസ്കാരിക ശൂന്യതയുടെ ഇരുട്ട്, വിവരമില്ലായ്മയുടെ ഇരുട്ട് ആ എഴുതിയ ആളുടെ ഹൃദയത്തിലാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. ഓരോരോ രാജ്യത്തും ഓരോ ഇടങ്ങളിലും കറുപ്പിനും വെളുപ്പിനും പ്രാധാന്യം കൊടുത്തു കാണുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. എന്നാൽ കറുത്ത വർഗ്ഗക്കാരെ എന്തിനാണ് എല്ലാ സ്ഥലത്തു നിന്നും മാറ്റി നിർത്തുന്നത് എന്ന് പലപ്പോഴും മാർട്ടിൻ ലൂതർ കിങ് പോലുള്ള ആളുകളൊക്കെ എഴുതിയിരിക്കുന്നത് വായിച്ചിട്ടുണ്ട്. കറുപ്പിലും വെളുപ്പിലും എവിടെയാണ് ഉയർച്ചയും താഴ്ചയും കുടികൊള്ളുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നമ്മൾ ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഇരുനിറക്കാരാണ്. മറ്റുള്ള രാജ്യങ്ങളിലെ വൈദേശിക രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭാരതത്തിലെ ആളുകൾ ഇരുനിറക്കാരാണ്. വേണമെങ്കിൽ നമ്മളെ കറുമ്പന്മാർ എന്ന് വിശേഷിപ്പിക്കാം. വൈദേശികർ, പ്രത്യേകിച്ചും ഇന്ത്യയിൽ അധിനിവേശം നടത്തിയ ബ്രിട്ടീഷുകാരൊക്കെ നമ്മളെ കറുത്ത വർഗ്ഗക്കാർ എന്ന് തന്നെ ഒരു സമയത്ത് വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ അന്നാളിൽ ഒരുപക്ഷെ നമ്മളിൽ രൂഢമൂലമായ ഒരു അപകർഷതാബോധം നിറത്തെക്കുറിച്ച് ഉണ്ടായി കാണാം. എന്നാൽ പിന്നീട് സാംസ്കാരിക മണ്ഡലത്തിൽ നമ്മൾ സാംസ്കാരിക അഭിവൃദ്ധി നേടിയ സന്ദർഭങ്ങളിലെല്ലാം ഈ നിറം ഒരിക്കലും നമ്മളെ അപകർഷതയിലേക്ക് നയിച്ചിരുന്നില്ല എന്നുള്ളതാണ്. എല്ലാ കാര്യത്തിലും ഇന്ന് ചന്ദ്രനിൽ വരെ എത്തി നിൽക്കുവാൻ ഇന്ത്യക്കാരനായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഒരു നിറത്തിന്റെ പേരിൽ എന്തിനാണ് ഇന്ത്യക്കാരൻ പിന്തള്ളപ്പെട്ട് നിൽക്കുന്നത് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ചോദ്യം. എന്തായാലും കേരളത്തിലെ ഭരണസിരാകേന്ദ്രത്തിൽ വിരാജിക്കുന്ന ചീഫ് സെക്രട്ടറിക്ക് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹത്തിന് നിന്ന് തിരിയാൻ സമയമില്ലാത്ത അത്ര ഭാരിച്ച ജോലികളുണ്ട്. ഇതിനിടയിൽ എങ്ങനെയാണ് കറുപ്പും വെളുപ്പുമെല്ലാം അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് കയറി വരുന്നത്? ആരെങ്കിലും സന്ദർശക ഡയറിയിൽ ഇത്തരത്തിലൊരു വിവരക്കേട് കുറിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുവാനോ പോസ്റ്റ് ഇടുവാനോ അദ്ദേഹത്തെ പോലുള്ള ജോലി തിരക്കുള്ള ഒരാൾക്ക് എങ്ങനെയാണ് സമയം കണ്ടെത്തുക എന്നുള്ളതും അതിശയം തന്നെയാണ്. എന്തായാലും അദ്ദേഹം ഈ വിഷയത്തിൽ കൃത്യമായി പ്രതികരിച്ചിരിക്കുന്നു. ഇനിയും നമ്മുടെ ഉള്ളിൽ നിന്നും തൊലിയുടെ നിറത്തിന്റെയും കറുപ്പിന്റെയും വെളുപ്പിന്റെയും അപകർഷതയുടെ ആ ഒരു ലാഞ്ചന കെട്ടുപോയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർത്തും അത് പ്രതിഷേധിക്കേണ്ടത് തന്നെയാണ്. തീർച്ചയായും ഇക്കാര്യത്തിൽ, അതായത് കറുപ്പ് നിറമായതിന്റെ പേരിൽ ചീഫ് സെക്രട്ടറി ആരെങ്കിലും അവരുടെ തൊലിയുടെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അത് മാപ്പർഹിക്കാത്ത കുറ്റം തന്നെയാണ്. ചീഫ് സെക്രട്ടറിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കേരളം നിലകൊള്ളുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. തനിക്കെതിരെ ഇത്തരത്തിലൊരു പരാമർശം ഉണ്ടായതിനെക്കുറിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറി തന്നെ പ്രതികരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ചീഫ് സെക്രട്ടറി തന്റെ അഭിപ്രായങ്ങൾ വെട്ടി തുറന്നു പറഞ്ഞത്.
നിറത്തിനെ അപകീർത്തിപ്പെടുത്തുന്നതിന് എതിരെ ഒരു പയറ്റാൻ ആർക്കെങ്കിലും ഇപ്പൊ പറ്റുമെങ്കിൽ ഞാൻ ഇരിക്കുന്ന സ്ഥാനത്ത് എനിക്കുണ്ടായ അനുഭവം വെച്ചിട്ട് ആ ഒരു യുദ്ധത്തെ കളത്തിലോട്ട് ഇറങ്ങിയാലോ എന്ന് തോന്നിപ്പോയി. അങ്ങനെ വന്നതാണ്.
സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥയാണ് മാഡം. അപ്പം മാഡത്തിന് ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ള താഴെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉറക്കെ സംസാരിക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഇത് എത്രത്തോളം ബുദ്ധിമുട്ടായിരിക്കും?
ഞാൻ ഇപ്പം 7 മാസമായിട്ടേ സംസ്ഥാനത്തെ ഉയർന്ന ബ്യൂറോക്രാറ്റായിട്ട് പ്രവർത്തിക്കുന്നുള്ളൂ. അതിനു മുൻപ് ഞാൻ ശാരദാ മുരളീധരൻ എന്നുള്ള രീതിക്ക് ഇപ്പം ഞാൻ ജനിച്ച സമയം മുതലുണ്ട്. ഇപ്പം ഇവിടെ പറഞ്ഞത് 4 വയസ്സിൽ തുടങ്ങിയ ഇപ്പം ഉണ്ടായ ഒരു ധാരണയാണ്, കറുപ്പിനെന്തോ പ്രശ്നമാണ്, ഞാൻ കറുപ്പാണ്, എനിക്കെന്തോ പ്രശ്നമാണ്, എന്നെ ഒന്നും തിരുത്തിയെടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളത്. അതിന് ഞാൻ ഇപ്പം അന്ന് തുടങ്ങിയത് ഇന്നുമുണ്ട്. അത് സമൂഹത്തിൻ്റെ നമ്മുടെ ഉള്ളിലെ നമ്മളെല്ലാവരും സ്വാംശീകരിച്ചിരിക്കുന്ന ചില വാല്യൂ സിസ്റ്റംസാണ്. അപ്പോൾ ഈ സ്വാംശീകരിച്ചിരിക്കുന്ന വാല്യൂ സിസ്റ്റത്തിനെ നമ്മൾ തിരിച്ചറിയണം. അത് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. നമ്മുടെ എല്ലാവരും തന്നെ വീടുകളിൽ കല്യാണം കഴിക്കുന്ന കാര്യം മുതൽ അങ്ങോട്ട് നമ്മൾ നോക്കുന്നത് അതാണല്ലോ, നിറമാണല്ലോ. അഴകും നിറവും ഒക്കെ നമ്മൾ ഒരുമിച്ചാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പം അവിടെ നിന്ന് കറുപ്പ് അഴകാണ്, ഞാൻ കറുപ്പാണ്, ആ കറുപ്പിനൊരു കുറവില്ല. ഈ കറുപ്പെന്ന് പറയുന്നതിൻ്റെ ആയിട്ട് വരുന്ന ഒരു മൊത്തം വാല്യൂ സിസ്റ്റം, വാല്യൂ കണക്റ്റേഷൻസ് ഉണ്ടല്ലോ. ഇത് മനസ്സ് കറുപ്പാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മളുടെ ചിന്ത കറുപ്പാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇത് ഇപ്പം കറുപ്പ് നമ്മൾ വ്യാഖ്യാനിക്കുന്നത് എന്തോ വൃത്തികെട്ട സാധനമായിട്ടാണ്. അപ്പം ഈ വൃത്തികേടല്ല കറുപ്പ്, വൃത്തിയാണത്. അപ്പോൾ അത് അവിടേക്ക് നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റുമ്പോഴേ നമ്മുടെ ഈ ഉണ്ടായിരിക്കുന്ന ഒരു ഇൻഡോക്ട്രിനേഷൻ നമുക്ക് പൊട്ടിച്ച് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ തെറ്റായ ബോധ്യം മനസ്സിലെ അങ്ങ് എങ്ങനെയാണ് സ്കൂൾ വീട്ടിലെ സാഹചര്യങ്ങളാണ്?
ഈ തെറ്റായ ബോധം എന്താ? നിങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ബോധത്തിലുള്ളതല്ലേ? നമ്മളെല്ലാവരും അറിഞ്ഞും അറിയാതെ കാണിക്കുന്നല്ലോ. നിറം കുറവാണെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നത് നമ്മൾ ഇപ്പം നമ്മുടെ സംസാരത്തിൻ്റെ അകത്ത് ഉടനീളം വരുന്നതല്ലേ? ഇത് എൻ്റെ മനസ്സിലുള്ള കാര്യമൊന്നുമല്ല, ഇത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള കാര്യമാണ്.
വീട്ടിൽ തന്നെ മക്കൾ വന്ന ശേഷം അത് മാറി തിരിച്ചറിഞ്ഞു. അത് എങ്ങനെ ആ എക്സ്പീരിയൻസ് എന്തായിരുന്നു?
അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം ഈ നമ്മളുടെ എല്ലാവരും ഇവിടെ വേറെ ആരോ ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞപ്പോൾ ഈ കോംപ്ലക്സുകൾ പല പല ഇതും പറഞ്ഞിട്ടായിരിക്കും കോംപ്ലക്സ് ഉണ്ടാകുന്നത്. ചിലർക്ക് മുടി പോയതിൻ്റെ കോംപ്ലക്സ് ഉണ്ടാകും, ചിലപ്പോൾ ചിലർക്ക് ഇപ്പം നിറം മങ്ങിയതിൻ്റെ കോംപ്ലക്സ് ഉണ്ടാകും, വണ്ണം കൂടിയതിൻ്റെ കോംപ്ലക്സ് ഉണ്ടാകും, അല്ലെങ്കിൽ സംസാരിക്കാനായിട്ട് ഒരു ഇൻട്രോവേർട്ടാണ് എന്നുള്ളതിൻ്റെ കോംപ്ലക്സ് ഉണ്ടാകും. പലതരത്തിലുള്ള കോംപ്ലക്സുകളുടെ കൂടാരങ്ങളാണ് മനുഷ്യർ. ആൻഡ് ഈ കോംപ്ലക്സുകളൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ട്? ഒരു വിധത്തിൽ നോക്കിയാൽ നമ്മളൊരു ഹോമജനൈസ്ഡ് ആയിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. മനുഷ്യർ, ഏറ്റവും നല്ല മനുഷ്യർ, ഐഡിയൽ മനുഷ്യർ ഇങ്ങനെ ആയിരിക്കണം, നമ്മളെല്ലാവരും അതിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. പക്ഷേ ഈ ഹോമജനൈസേഷൻ തെറ്റാ. ആക്ച്വലി ഹോമജനൈസേഷൻ അല്ല മനുഷ്യരെ മനുഷ്യനാക്കുന്നത്. ഏറ്റവും യുണീക്കായിട്ടുള്ള സ്പീഷീസ് നമ്മളാണ്. ആൻഡ് അതിന് കാരണം നമ്മുടെ ഡൈവേഴ്സിറ്റിയാണ്. അപ്പോൾ ആ ഡൈവേഴ്സിറ്റിയെ നമ്മൾ ആക്ച്വലി സെലിബ്രേറ്റ് ചെയ്യാണ് ചെയ്യേണ്ടത്. അതിനെ അധിക്ഷേപിക്കുകയോ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയല്ല. അപ്പോൾ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ആ ഡൈവേഴ്സിറ്റിയുടെ ഓരോ ഘടകത്തിനെയും നമ്മൾ അതിൽ നമ്മൾ സന്തോഷിക്കണം, അതിൽ നമ്മൾ അഹങ്കരിക്കണം, അതിൽ ആസ്വദിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ചിന്തയിലോട്ട് നമ്മൾ വളരണം.
ഈ നമ്മൾ നവകേരളമെന്നും മാറുന്ന കേരളമെന്നൊക്കെ വലിയ അഭിമാനത്തോടെ പറയാറുണ്ടല്ലോ. ഈ വർണ്ണബോധം അല്ലെങ്കിൽ ഇത്തരം നിറത്തിന്റെ പേരിലുള്ള ഒരു മനസ്സ് എന്ന് മാറും മലയാളികളുടെ. അങ്ങനെ
എനിക്ക് തോന്നിയത് തിരിച്ചാട്ടോ. കാരണം കേരളത്തിലായതുകൊണ്ട് ഇന്ന് ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് കൊണ്ട് ഇത്ര വലിയൊരു പ്രതികരണമുണ്ടായി. എത്ര പേര് എന്നെ ഇത് വിളിക്കുന്നു, ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു, എത്ര പേര് ഇതുമായിട്ട് ഇത് ഇപ്പം തുറന്ന് സംസാരിക്കാനായിട്ടുള്ള ചങ്കുറ്റമുള്ള ഒരു സമൂഹമായിട്ടാണ് ഞാൻ കേരളത്തിനെ കാണുന്നത്. ആൻഡ് അത് നമ്മുടെ നവകേരളത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്.
ഈ പോസ്റ്റ് ഇട്ടിട്ട് പിൻവലിക്കാനുള്ള സാഹചര്യം എന്തായിരുന്നു മാഡം?
ഒരു മാസത്തിൽ ഞാൻ റിട്ടയർ ചെയ്യുക. അപ്പോൾ വെറുതെ ഒരു കൊല്ലാപ്പിന് പോണോ എന്ന് ഇടയ്ക്കും കൂടെ തോന്നിപ്പോയി. അപ്പം അതുകൊണ്ട് ഞാൻ പിൻവലിച്ചതാണ്. ഇപ്പോൾ കാരണം ഞാൻ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് പ്രതികരണങ്ങൾ വന്നു. അപ്പോൾ ഈ പ്രതികരണങ്ങൾ വരികയും ഇതിപ്പോൾ എന്തിനാണ് ഇപ്പോൾ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്ന ഒരു സാധനമാണോ ഞാൻ എടുത്തിട്ടത് എന്നുള്ളൊരു സംശയം വന്നതുകൊണ്ട് ഞാൻ പിൻവലിച്ചതാണ്. പക്ഷേ അത് പിൻവലിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഇപ്പം മീഡിയയിൽ നിന്നും അല്ലാതെയും ഒക്കെ ആളുകൾ ചോദിക്കുകയുണ്ടായി, അതെന്തിനാണ് പിൻവലിച്ചത്, ഇത് നമ്മൾ സംസാരിക്കേണ്ടുന്ന വിഷയമല്ലേ, നിങ്ങൾ ഈ സ്ഥാനത്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ ഈ അനുഭവം പലർക്കും ഒരു പ്രേരണയാകില്ലേ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ. അപ്പോൾ അങ്ങനെ ഇത് വന്നു. അതിലെ ഏറ്റവും കൂടുതൽ പ്രേരണയായത് എൻ്റെ ഭർത്താവ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരിയാ, എന്നാൽ അത് മാത്രമല്ല, അതിപ്പം എന്തുകൊണ്ടാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത് എന്നുള്ളതും കൂടി വിവരിച്ചു കൊണ്ടിട്ടത്.
ഈ ചീഫ് സെക്രട്ടറി ആയത് മുതൽ ഇത്തരത്തിലുള്ള ഒരു കമ്പാരിസൺ മാം കേൾക്കുന്നുണ്ടോ, അതോ പിന്നീടുള്ള ഒരു റീസെന്റ് അനുഭവം?
ഇല്ല, ഇത് ഇപ്പം ഇതൊരു പ്രത്യേക അനുഭവമാണ്. ഇപ്പം എനിക്ക് ചീഫ് സെക്രട്ടറി എന്ന നിലയ്ക്കുള്ള ശാരദ എന്ന നിലയ്ക്ക് ധാരാളം കേട്ടിട്ടുണ്ട്, ഇപ്പോഴും കേൾക്കുന്നുണ്ട്. അതിന് ഇപ്പം ചീഫ് സെക്രട്ടറി ആയതുകൊണ്ട് കേൾക്കാതിരിക്കുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. അത് അപ്പം ശരിയാണ്, ഞാൻ ശാരദയാണ്, ഞാൻ കറുപ്പാണ്. ഈ കറുപ്പിനെ കുറിച്ച് ഞാൻ ഡിഫെൻസീവായിരുന്നു കുറച്ച്. എനിക്ക് അതിൽ നിന്നിട്ട് ഇവേസീവായിട്ട് ഒളിച്ച് നടക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു കഴിഞ്ഞ 5-6 വർഷമായിട്ട് എൻ്റെ ഇതിനോടുള്ള മനോഭാവം മാറിയിട്ടുണ്ട്. കറുപ്പെന്ന് പറയുന്നത് ഞാനായിട്ട് ഏറ്റെടുക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. എൻ്റെ കറുപ്പ് എന്നുള്ളത് എൻ്റെ അഴകിനെയോ എൻ്റെ സ്വഭാവത്തിനെയോ സ്വഭാവത്തിലോ കുറവ് വരുത്തുന്നതല്ല, അതിന് മാറ്റിക്കൂട്ടുന്നതാണ് എന്നുള്ള തരത്തിൽ ചിന്തിക്കാനായിട്ട് ഞാൻ കോൺഷ്യസ് ആയിട്ട് ശ്രമിക്കുന്നു.
വിദ്യാഭ്യാസം മാത്രം പോരാ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ മാറാൻ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. കാരണം പലയിടത്തും വിദ്യാസമ്പന്നരിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള ചിന്തകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കമ്പാരിസൺ ഒക്കെ ഉണ്ടാകുന്നത്.
പക്ഷെ നമ്മൾ ഈ ഇൻഡോക്ട്രിനേഷനും അക്കൾച്ചറേഷനും എന്ന് പറയുന്നത് തന്നെ ഒരു വിദ്യാഭ്യാസമാണ്. അപ്പം നമ്മുടെ വിദ്യാഭ്യാസം ത്തിൽ ഇപ്പം നമ്മൾ കൊടുക്കേണ്ടുന്ന എന്താണ്, നമ്മൾ മെസ്സേജ് കൊടുക്കേണ്ടുന്നത്, അത് ആ മെസ്സേജുകളല്ല പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വീട്ടിൻ്റെ അകത്ത്, സ്കൂളിൽ മാത്രം നിന്ന് കിട്ടുന്നതല്ല, വീട്ടിൻ്റെ അകത്തു നിന്നും നമ്മൾ നമ്മുടെ എല്ലാ സോഷ്യൽ സ്പേസുകളിലും നമുക്ക് കിട്ടുന്ന ഒരു ലേണിംഗ് ആണ്. അപ്പം ഇൻഫോർമലായിട്ടുള്ള ലേണിംഗ് നമ്മൾ അതോട് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് റീഇൻഫോഴ്സ് ചെയ്യുകയാണ് കറുപ്പ് പ്രശ്നമെന്നുള്ളത്.
ഇപ്പൊ ഈ പറഞ്ഞ ഈ ഒരു പരാമർശം ഉണ്ടല്ലോ, അത് ആരാണെന്നുള്ളതല്ല, അത് ഏത് ഭാഗത്തു നിന്നാണ് വന്നത് എന്നുള്ളത് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നാണോ?
പറയൂലല്ലോ, അത് ഞാൻ പറയില്ലല്ലോ, അത് ചോദിക്കരുത് എന്നോട്.
താരതമ്യം സമൂഹം എന്ത് തൊഴിൽ എല്ലാ മതത്തിലും തന്നെ.
ശരിയാണ്. ഇതിപ്പം കൂടുതൽ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഇപ്പം ഞാൻ ചെങ്ങന്നൂർ സബ് കളക്ടറായിരിക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ഞാൻ ഈ ടിക്കറ്റ് ഇപ്പം അവധി ദിവസങ്ങളിൽ വീട്ടിൽ പോകുമായിരുന്നു, ഭർത്താവിനെ കാണാനായിട്ട് ഇത് പോയിരുന്നു. ഇപ്പം റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ലാൻഡ് ചെയ്യുമ്പോഴത്തേക്കും ആര് പിടിച്ചില്ലെങ്കിലും എന്നെ പിടിച്ചിരിക്കും. ഞാൻ വിചാരിക്കാറുണ്ടായിരുന്നു, ഇതിൻ്റെ കള്ള ലക്ഷണമുണ്ടല്ലേ മുഖത്ത്, അത് കണ്ടാൽ. ഇപ്പം ഞാൻ തിരിച്ചറിയുന്നത് അത് ഇപ്പം നിറത്തിൻ്റെയും കൂടി ഒരു ഇതുണ്ട്. നമ്മുടെ പലതരത്തിലുള്ള ഈ ഐഡൻറ്റിറ്റികൾ നമ്മളെല്ലാവരും കൂടി ഇതേ ദാരിദ്ര്യം അനുഭവിക്കുന്നവരെ കാണണമെങ്കിൽ നമ്മൾ കറുപ്പ് ആണ് ഇത് കാണിക്കുക. ഇത് മോശപ്പെട്ടവർ, ഇപ്പം വൃത്തികേടായിട്ടുള്ളവരെ ഇത് കാണിക്കുകയാണെങ്കിൽ നമ്മളത് കറുപ്പ് എന്നുള്ള രീതിയിലാണ് വ്യാഖ്യാനിക്കുക. അപ്പം ഇത് പല തരത്തിലാണ്. ഇതൊരു സ്കിന്നിൻ്റെ നിറം മാത്രമല്ല, നമ്മുടെ മൊത്തത്തിലുള്ള ഒരു സോഷ്യൽ സ്ട്രക്ചറിലും നമ്മുടെ ലാംഗ്വേജിലും നമ്മുടെ ചിന്തയിലും ഒക്കെ കടന്നുകൂടിയിരിക്കുന്നൊരു സംഗതിയാണ്. അത് മാറ്റണം.
ഈ തമാശയ്ക്കൊക്കെ ഇത് പലരും പറയാറുള്ളതാണ്.
പിന്നെ ഈ തമാശ എന്ന് പറയുന്ന സാധനം വാസ്തവത്തിൽ വേദനിപ്പിക്കാൻ തന്നെയാണ് ചെയ്യുന്നത്. അത് കൊള്ളുന്നവർക്ക്, കൊടുക്കുന്നവർക്ക് അത് തമാശ, കൊള്ളുന്നവർക്ക് അത് വേദനയാണ്.